എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കിയ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ അമ്മയും രണ്ടാം ഭർത്താവും അറസ്റ്റിലായി. വയനാട് പനമരത്താണ് സംഭവം. CK ക്വാർട്ടേഴ്സിൽ താമസക്കാരിയായ 28 വയസ്സുള്ള തങ്കമ്മ, ഇവരുടെ രണ്ടാം ഭർത്താവ് 29 വയസ്സുള്ള വിനോദ് എന്നിവരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇരുവരും നാടോടികളാണ്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പനമരം പോലീസ് ടവർ ലൊക്കേഷൻ പരിശോധിച്ച് തൃശൂരിലുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. തൃശൂർ സിറ്റി പോലീസിന്റെ സഹായത്തോടെ പാലപ്പെട്ടി വളവ് എന്ന സ്ഥലത്ത് വെച്ചാണ് കുട്ടിയെ കണ്ടെത്തിയത്. തത്സമയം കൂട്ടുകാരിയുടെ അമ്മ തങ്കമ്മയും ഭർത്താവും ഒപ്പമുണ്ടായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി വിനോദ് കുട്ടിയെ തൃശൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. പെൺകുട്ടി ലൈംഗിക പീഡനത്തിനും ഇരയായിട്ടുണ്ട്. കുട്ടിയുടെ വീടിന് സമീപത്താണ് തങ്കമ്മയുടെ സഹോദരിയുടെ വീട്. ഇടയ്ക്ക് ഇവിടെ വന്ന് ഇവർ താമസിക്കാറുണ്ട്. ഈ വിധമാണ് കുട്ടിയെ പരിചയപ്പെട്ടത്. വിനോദ് ശ്രീകണ്ഠാപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത പോക്സോ കേസിലെ പ്രതിയുമാണ്. പനമരം SHO V സിജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കുട്ടിയെ കണ്ടെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. Malayalam television, Wayanad.